മതത്തിന്റെ പേരിലുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന ആഹ്വാനമുയർത്തി ഓസ്ട്രേലിയയിലെ വിക്ടോറിയൻ വിക്ടോറിയൻ പാർലമെന്റിൽ മതമൈത്രി സമ്മേളനം സമ്മേളനം പ്രീമിയർ ആലൻ ഉദ്ഘാടനം ഇന്ത്യ എന്നും സൗഹൃദത്തിന്റെ രാജ്യമെന്ന് പ്രീമിയർ ജസീന്ത എ മതമേലധ്യക്ഷന്മാരും രാഷ്ട്രീയ സാമൂഹിക വ്യവസായ പ്രമുഖരും സർവമത സമ്മേളനത്തിൽ പങ്കെടുത്തു ലോകത്ത് മതവർഗീയതയും സംഘർഷങ്ങളും രൂക്ഷമായ സാഹചര്യത്തിലാണ് വിക്ടോറിയൻ പാർലമെന്റ് മതമൈത്രി സമ്മേളനം നടത്തിയത് കേരളത്തിലെ ശിവഗിരി മഠത്തിന്റെ സഹകരണത്തോടെയാണ് പരിപാടി ഒരുക്കിയത് ഇന്ത്യ സൗഹാർദ്ദത്തിന്റെ നല്ല മാതൃകയാണെന്നും മതത്തിന്റെ പേരിലുള്ള വിദ്വേഷവും സംഘർഷവും അവസാനിപ്പിക്കാൻ എല്ലാ രാജ്യങ്ങളും തയ്യാറാകണമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത പ്രീമിയർ ജസിന്താ ആലൻ ശശിതരൂർ എം പി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം ലോകത്താകെ പ്രചരിപ്പിക്കേണ്ട സമയമാണിതെന്നും മതവർഗീയത അവസാനിപ്പിക്കാൻ എല്ലാവരും ഒന്നായി നിൽക്കണമെന്നും ശശിതരൂർ പറഞ്ഞു ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയുടെ നേതൃത്വത്തിൽ സന്യാസി സംഘം മതമൈത്രി സമ്മേളനത്തിനായി നേരത്തെ തന്നെ എത്തിയിരുന്നു ഓസ്ട്രേലിയയിലെ ഹിന്ദു മുസ്ലിം സിഖ് ജൈന ബുദ്ധ മതമേലധ്യക്ഷന്മാരും വിവിധ ക്രൈസ്തവ സഭാ തലവന്മാരും സമ്മേളനത്തിൽ സംസാരിച്ചു ഇന്ത്യയിൽ നിന്നും വിവിധ മേഖലയിലെ പ്രമുഖരായ ചാണ്ടിയമ്മൻ എം എൽ എ ശ്രീ ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലൻ ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ ജനറൽ സെക്രട്ടറി കെ ആർ മനോജ് എ വി അനൂപ് തുടങ്ങിയവർ പങ്കെടുത്തു സമ്മേളനത്തിൽ വിവിധ മതസൗഹാർദ്ദ പുസ്തക പ്രകാശനങ്ങളും നടന്നു ആലുവയിൽ ഒരു നൂറ്റാണ്ടുമുമ്പ് ശ്രീനാരായണ ഗുരുദേവൻ നടത്തിയ സർവ്വമത സമ്മേളനത്തിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയായി വിക്ടോറിയൻ പാർലമെന്റിലെ മതമൈത്രി സമ്മേളനം ഓസ്ട്രേലിയയിലെ വിക്ടോറിയൻ പാർലമെന്റിൽ നിന്നും ദീപക് തർമണം ട്വന്റി ലോകത്തെ ഏത് സമയത്തും ട്വൻ്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം